നമസ്കാരം. സൗത്ത് ആഫ്രിക്കയുമായുള്ള മൂന്നാം T20യിലും ഫ്ലോപ്പായി മാറിയ ഇന്ത്യൻ ഓപ്പണർ സഞ്ജു സാംസണെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് മുൻ ക്രിക്കറ്റ് അനലിസ്റ്റും യൂട്യൂബറും കമന്റേറ്ററുമായ പ്രസന്ന അഗോരം. കഴിഞ്ഞ ദിവസം സെഞ്ചൂറിയനിൽ ഇന്ത്യൻ ടീം 11 റൺസിന്റെ വിജയം കൊയ്ത മത്സരത്തിൽ സഞ്ജുവിന് വെറും 2 ബോളുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫാസ്റ്റ് ബോളർ മാർക്കോ യാൻസന്റെ ഓവറിൽ അദ്ദേഹം ക്ലീൻ ബൗൾഡായി വീണ്ടും മടങ്ങുകയായിരുന്നു. തുടരെ രണ്ടാമത്തെ മത്സരത്തിലാണ് യാൻസനെതിരെ സഞ്ജു 0-ന് ബൗൾഡായി മടങ്ങിയത്. 2 തുടർ സെഞ്ചുറികളുമായി ചരിത്രം കുറിച്ചതിന് ശേഷം അദ്ദേഹം ഒരിക്കൽ കൂടി എല്ലാവരെയും നിരാശപ്പെടുത്തുകയായിരുന്നു. ബാറ്റിങ്ങിലെ സ്ഥിരതയില്ലായ്മയുടെ പേരിൽ സഞ്ജുവിനെ വിമർശിച്ച പ്രസന്ന വലിയൊരു മുന്നറിയിപ്പ് കൂടി നൽകുകയും ചെയ്തിരിക്കുകയാണ്. 10 വർഷത്തിലേറെ കാലം സൗത്ത് ആഫ്രിക്കൻ ടീമിന്റെ ടെക്നിക്കൽ സ്ട്രാറ്റജി അനലിസ്റ്റായി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. കൂടാതെ IPL നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ പെർഫോമൻസ് അനലിസ്റ്റായിരുന്നു പ്രസന്ന. സഞ്ജു സാംസന്റെ സ്ഥിരതയില്ലാത്ത ബാറ്റിംഗ് പ്രകടനത്തെക്കുറിച്ച് പരിഹാസ രൂപേണയാണ് പ്രസന്ന അഗോരം സംസാരിച്ചത്. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മൂന്നാം T20യെക്കുറിച്ച് പിഡോഗ് സ്പീക്സ് എന്ന സ്വന്തം യൂട്യൂബ് ചാനലിൽ വിശകലനം നടത്തുകയായിരുന്നു അദ്ദേഹം. ബാറ്റിംഗിലെ സ്ഥിരതയെക്കുറിച്ച് എല്ലാവരും സംസാരിക്കാറുണ്ട്. സഞ്ജു സാംസനെ നോക്കൂ, ഇതാണ് സ്ഥിരത. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇത്രയും കഴിവുറ്റ മറ്റൊരു താരം ലോകത്തിൽ മറ്റാരുമില്ല. ഇക്കാര്യം താൻ ഒരിക്കൽ കൂടി പറയുകയാണ്. 2 സെഞ്ചുറി, പിന്നാലെ 2 0, രണ്ടിലും 3 ബോളുകൾ വീതം നേരിടുകയും ചെയ്തു. അതായത് രണ്ടാം T20യിൽ 2 ബോള്. T20 ക്രിക്കറ്റിൽ ഒരു ബാറ്ററെ സംബന്ധിച്ചിടത്തോളം സ്ഥിരത എന്നത് എല്ലാ തവണയും 20 ബോളുകളെങ്കിലും നേരിടുക എന്നതാണെന്നും സഞ്ജുവിനെ പ്രസന്ന ഉപദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാത്രി ജോഹാനസ്ബർഗിൽ നടക്കാനിരിക്കുന്ന നാലാമത്തെയും അവസാനത്തെയും T20യിലും ഫ്ലോപ്പായാൽ സഞ്ജു സാംസണ് എന്താണ് സംഭവിക്കുകയെന്ന് പ്രസന്ന അഗോരം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. sanju samson അടുത്തിടെയാണ് T20യിൽ 2 തകർപ്പൻ സെഞ്ചുറികൾ നേടിയത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും അത് മറന്നുപോയിരിക്കുകയാണ്. ന്യൂ വാണ്ടറേഴ്സിൽ നടക്കാൻ പോകുന്ന അടുത്ത കളിയിലും സഞ്ജു ഫ്ലോപ്പായാൽ പേടിക്കേണ്ടതുണ്ട്. നേരത്തെ നേടിയ 2 സെഞ്ചുറികൾ ആർക്കും ഓർമ്മയുണ്ടാകില്ല. അദ്ദേഹത്തിന് വീണ്ടും ഒന്നിൽ നിന്ന് തന്നെ വീണ്ടും തുടങ്ങേണ്ടി വരികയും ചെയ്യുമെന്നും പ്രസന്ന അഗോരം മുന്നറിയിപ്പ് നൽകുകയാണ്. മിന്നുന്ന ഫോമിലായിരുന്നു സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനായി സഞ്ജു എത്തിയത്. ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ നടന്ന അവസാനത്തെ T20 പരമ്പരയിലെ ടോപ്പ് സ്കോററായിരുന്നു അദ്ദേഹം. അവസാന കളിയിൽ സെഞ്ചുറി കുറിക്കാനും സഞ്ജുവിന് സാധിച്ചിരുന്നു. 47 പന്തിൽ 111 റൺസാണ് താരം വാരിക്കൂട്ടിയത്. കന്നി T20 സെഞ്ചുറിയുടെ ആവേശത്തിൽ സൗത്ത് ആഫ്രിക്കയിലെത്തിയ സഞ്ജു ഇവിടെയും ആദ്യ മത്സരത്തിൽ മാജിക്കൽ ഫോം ആവർത്തിക്കുകയായിരുന്നു. ഡർബണിൽ നടന്ന ആദ്യ കളിയിൽ വീണ്ടും ഒരു സെഞ്ചുറിയോടെ അദ്ദേഹം എല്ലാവരെയും ഞെട്ടിക്കുകയും ചെയ്തു. 50 പന്തിൽ 107 റൺസോടെയാണ് സഞ്ജു എന്ന് കസറിയത്. ഇതോടെ T20യിൽ തുടർച്ചയായ 2 മത്സരങ്ങളിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമെന്ന അപൂർവ റെക്കോർഡും അദ്ദേഹത്തെ തേടിയെത്തുകയുണ്ടായി. ഇതിനുശേഷം ആണ് മലയാളി താരം ഇപ്പോൾ നേരെ താഴേക്ക് വിട്ടിരിക്കുന്നത്.
ഇതാണ് ക്രിക്കറ്റ് ലോകത്തെയും വിഷമിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മലയാളി ആരാധകർ സഞ്ജുവിൻ്റെ ഓരോ മത്സരവും ആവേശപൂർവ്വമാണ് അവർ കാണുന്നത്. പലതവണ സഞ്ജുവിനെ തഴയുന്നത് നേരിട്ട് കണ്ടിട്ടുള്ളവർ കൂടിയാണ്. കഴിവുണ്ടായിട്ടും പല അവസരങ്ങളും സഞ്ജുവിന് നിഷേധിക്കപ്പെട്ടതിനൊക്കെ കാരണം ഇത്തരത്തിലുള്ള സ്ഥിരതയില്ലായ്മ തന്നെയാണെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും പിടിച്ചു നിന്നില്ലെങ്കിൽ അവിടെ പ്രസക്തി ഉണ്ടാവില്ല. കളിക്കളത്തിൽ പഴയ പ്രതാപം പറഞ്ഞ് എല്ലാ കാലവും നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരവും പുതുമയോടെ കളിക്കുക, എല്ലാ മത്സരവും തനിക്ക് വേണ്ടിയാണ്, ടീമിന് വേണ്ടിയാണെന്നുള്ള ചിന്തയോടെ കളിച്ചാൽ മാത്രമേ സഞ്ജുവിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ.